എടായ് പ്രാട്ടിയായി,
എന്തൊരു മാമാ?
ചുമ്മാ. എടായ് പ്രാട്ടിയായി, ഇന്നലെ ഉച്ചയ്ക്ക് നീ വീട്ടിലില്ലായിരുന്നാടാ?
എന്തിനാ? ഞാൻ ഇന്നലെ വീട്ടിലില്ലായിരുന്നു അമ്മ, രാവിലെ ഇറങ്ങി.
ആ, ഞാൻ വിളയെ പോയിട്ട് നിന്നെയും കണ്ടിട്ട് പോവാന്നും പറഞ്ഞ് നിന്റെ വീട്ട് വഴി വന്ന്.
ആ എന്നിട്ട് നിങ്ങൾ വീട്ടിൽ കയറാൻ അവളുണ്ടായിരുന്നല്ലേ വീട്ടിൽ?
ആ, അങ്ങോട്ട് കയറാന്ന് വിചാരിച്ചപ്പം നിന്റെ അയലോക്കത്തെ ശശിയുണ്ടല്ലേ?
വിചാരിച്ചപ്പോൾ ആ മറ്റേ ശശി.
ആ ശശിയും അവൻ്റെ ഭാര്യയായിട്ട് യുദ്ധം നടക്കണം, യുദ്ധം.
ആ ഈ ശശി എൻ്റെ വീട്ടിൽ എപ്പോഴും വഴക്കല്ലേ അമ്മ. ഇത് അവിടെ ആരെങ്കിലും നോക്കൂ.
എടാ, എന്നാലും അയലോക്കമല്ലേ, ഒന്ന് പോയി പിടിച്ച് വിലക്കി കൂടായിരുന്നാ?
എനിക്ക് വയ്യ അമ്മ, ഈ കണ്ട വീട്ടിൽ ചെന്ന് ഈ വഴക്കിലൊക്കെ കയറി ഇടപെടാൻ. നിങ്ങൾക്കറിയാലോ ഞാൻ ഡീസൻ്റായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്
എന്നാലും അയലോക്കമല്ലേടാ.
മാമ. വെറും കച്ചട കേസുകളാകുമ്പോൾ നമ്മൾ അതിലൊക്കെ ഇടപെട്ട് നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാന്ന് മാറണത്?
എടാ, അവൻ ഇതുപോലെ കുടിക്കുമെന്നല്ലാതെ വേറെ ഉപദ്രവമൊന്നും ഇല്ലല്ലേ?
എപ്പോഴും വഴക്ക് തന്നെ അമ്മ അവിടെ.
എന്നാ നിന്റെ ഭാര്യയ്ക്കെങ്കിലും ചെന്ന് ഒന്ന് പറഞ്ഞു വിലക്കായിരുന്നു.
അവളെൻ്റെ പറഞ്ഞ് അണ്ണാ ഇത്തിരി പോയി പറഞ്ഞു വഴക്കാൻ പറഞ്ഞ്.
ആ,
ഞാൻ പോണ, നീ നിൻ്റെ കാര്യം നോക്കി പോകണമെന്ന് പറഞ്ഞു വഴക്ക് കൊടുത്തു ഞാൻ.
പാവം അവൻ്റെ ഭാര്യ ഉമ അല്ലേ?
ആ ഉമ്മ.
ആ ഉമ പാവം പെണ്ണ്, യവനെ കൊണ്ട് മഹാശല്യം തന്നെ അല്ലേ?
ആ എപ്പോഴും ഈ ശശി അണ്ണ ഉമ്മ ചേച്ചി എടുത്തിട്ട് അടിക്കും.
ആ
ഞാൻ പിന്നെ ഒന്ന് നോ കണ്ടാൽ പോലും ഞാൻ മൈൻഡ് ചെയ്യില്ല അമ്മ. എനിക്കിതൊക്കെ ഭയങ്കര ഓ ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മ.
ആ ഇന്നലെ എന്നിട്ട് നീ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാ?
ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ, ഉച്ചയ്ക്കല്ല അതിനുമ്പ് ഇറങ്ങി ഞാൻ.
ആ, ഉണ്ണാനൊന്നും നിന്നില്ലേ?
എനിക്ക് വേറെ സ്ഥലം വരെ പോകണമായിരുന്നു അമ്മ.
എവിടെ?
എൻ്റെ കൂട്ടുകാരൻ്റെ വീടൊരു അർജൻറ്റായിട്ട് പോകണമായിരുന്നു എനിക്ക്.
എന്നാ പിന്നെ വൈകിട്ട് വീട്ടിൽ തിരിച്ച് പോവാത്തണ്ട്.
മാമ അവൻ വിടണ്ടേ, അവൻ്റെ അമ്മ പറയണ് മക്കളെ നീ ഇന്നിനി പോട്ടെ ഇവിടെ കിടന്നാൽ മതി എന്ന്.
ഓ, അപ്പ ആ അപ്പം ഇന്നലെ രാത്രിയും വീട്ടിൽ പെയ്യില്ല.
വല്ലപ്പോഴും അല്ലേ എന്നെ അവൻ അവർ കാണുന്നത്. ഞാൻ ഇന്നലെ പോയില്ല, ഇന്ന് പോണം.
ആ, അത് ശരി. എന്നിട്ട് ഞാൻ ഇന്ന് രാവിലെ ഒന്ന് രണ്ട് കാര്യം ഉണ്ടായിരുന്നു, നിന്നെ ഫോൺ ചെയ്തിട്ടും കിട്ടണില്ല.
ആ ആ മാമ ഫോണിൽ ചാർജ് തീർന്നു പോയോ അമ്മ?
ആ, അപ്പം നിന്റെ മാമി പറഞ്ഞ് ഒന്ന് വീട് വരെ പോയി നോക്കാൻ പറഞ്ഞ്.
ആ എൻ്റെ വീട്ടിലാ?
ഓ, ഞാൻ അവിടെ വന്നപ്പോൾ ഉണ്ട് അതിനേക്കാളും പൂവിലായിട്ട് ശശി വീണ്ടും നിൽക്കുന്നു.
അപ്പോഴാ ആ പിന്നെ അവിടെ കിടക്കണം അവിടെ.
ആ ഉമേരെ തലമുടിയെ പിടിച്ച് ചുറ്റി അവൻ അടിക്കാനായിട്ട് നിൽക്കുന്നു.
ആ നിങ്ങളതിലൊന്നും ഇടപെടാൻ പോകില്ല അമ്മ, നാറ്റക്കേസാണ്.
അയ്യോ, ഞാൻ ഇടപെടാനൊന്നും പോയില്ല. ഞാൻ എൻ്റെ ഉയിരും കൊണ്ട് ഞാൻ എൻ്റെ പാട്ടിന് ഇങ്ങ് പോന്ന്.
ആ നല്ല കാര്യം അമ്മ, നല്ല കാര്യം.
എൻ്റെ മുഖത്തോട്ട് നോക്ക,
എന്തിനു അമ്മ?
ഇങ്ങോട്ട് നോക്കടാ.
എന്തിനു അമ്മ?
അവിടുത്തെ അടിയിലെ കാരണം നീയാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അടിയുടെ കാരണം ഞാനാ?
ആ, നീ ശശിയില്ലാത്ത സമയത്ത് അപ്പുറത്തെ വീട്ടിലായിട്ട പയ്യ.
ഞാൻ എന്തിനു ചെയ്തവിടെ?
എൻ്റെ മാമ, ഞാൻ ഇന്നലെ വൈകുന്നേരം എൻ്റെ പെമ്പറന്നാർ വീട്ടിലില്ലായിരുന്നു.
ആ പെമ്പറന്നാരില്ലാത്തപ്പോഴാണ് നിന്റെ ഈ കുഴപ്പം ഉണ്ടാവണത്.
എൻ്റെ മാമ, ഞാൻ പറഞ്ഞ കേക്ക് നിങ്ങൾ
എന്തൊരു കേക്കായിരിക്കണേ, എനിക്കെല്ലാം മനസ്സിലായി.
നിങ്ങൾ എന്തിനു മനസ്സിലാക്കുക? ഒന്ന് മനസ്സിലാക്കില്ല, ഞാൻ കൂടെ പറയണ കൂടെ കേക്ക് നിങ്ങൾ.
എന്തൊരു പറഞ്ഞണോ മനസ്സിലാക്കാൻ?
എൻ്റെ മാമ ഇന്നലെ പെമ്പറന്നാർ വീട്ടിലില്ലായിരുന്നപ്പം എനിക്ക് ഇതുപോലെ തേയില വെള്ളം കുടിക്കണമെന്ന് തോന്നി.
ആ തേയില വെള്ളം കുടിക്കണമെങ്കിൽ വീട്ടിൽ തേയില വെള്ളം ഇട്ട് കുടിക്കണം, കണ്ടവൻ്റെ വീട്ടിലല്ല പോവാൻ.
എൻ്റെ മാമ തേയിലയിട്ട് ഞാൻ തിളപ്പിച്ച് അപ്പം അപ്പം നോക്കിയപ്പോൾ പഞ്ചാര തീർന്നു പോയി മാമ.
തിളപ്പിച്ചപ്പോൾ എന്തര തൂവി പയ്യ. പഞ്ചാര തീർന്നെങ്കിൽ എന്തൊരു വേണം, പഞ്ചാര ഇല്ലാതെ കുടിക്കണമായിരുന്ന.
മാമ അപ്പോഴാണ് ഞാൻ ശശിയുടെ വീട്ടിൽ പോയിട്ട് ഞാൻ ഉമ്മ ചേച്ചി പറഞ്ഞ്, ചേച്ചി തുപൂരെ പഞ്ചാര ഒരു തേയിലയിട്ട് കുടിക്കാനെന്ന് പറഞ്ഞ്.
ആ ആ
അതിന് വേണ്ടിയാണ് അമ്മ ഞാൻ അവിടെ പോയത്. ഞാൻ വേറെ ഒന്നിനുമല്ല പോയത് അവിടെ.
പഞ്ചാര വാങ്ങിക്കാൻ പയ്യതാ, പഞ്ചാര അടിക്കാൻ പയ്യതാ.
എന്തിനു മാമ നിങ്ങൾ പറയണത്?
ഞാൻ കേട്ടത് പഞ്ചാര വാങ്ങിക്കാനല്ല പഞ്ചാര അടിക്കാനാണ് പോയതെന്നാണ്.
എന്തിനു കേട്ടത്? ആര് പറഞ്ഞത്?
അല്ലാതെ ആര്, നാട്ടുകാർ മൊത്തം പറയുന്നേ.
എന്തിനു മാമ?
നൊട്ടി.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക.